പെരിയാറ്റിലെ കയത്തിൽ മീനുകൾ ചത്തുപൊങ്ങി. ചെറുതും വലുതുമായ നൂറുകണക്കിന് മീനുകളാണ് ചത്തുപൊങ്ങിക്കിടക്കുന്നത്. ഇന്ന് രാവിലെ നാട്ടുകാരാണ് മീനുകൾ ചത്തുപൊങ്ങിക്കിടക്കുന്നത് കണ്ടത്. സാമൂഹ്യ വിരുദ്ധർ നഞ്ചു കലക്കിയതാണെന്നും ആരോപണമുണ്ട്.
പെരിയാറ്റിൽ വിവിധ പാറക്കുഴികളിലായാണ് മീൻ ചത്തുപൊങ്ങിയത്. വിവിധ ഇനങ്ങളിലുള്ള ചെറുതും വലുതുമായ മീനുകളാണ് ചത്തുപൊങ്ങിക്കിടക്കുന്നത്. തോണിത്തഴി ആശാൻ കയത്തിലാണ് ഏറ്റവും കൂടുതൽ മീനുകൾ ചത്തുപൊങ്ങിയത്. അയ്യപ്പൻകോവിൽ തോണിത്തടി പമ്പ് ഹൗസിന് മുന്നിലും പിന്നിലുമുള്ള പാറക്കുഴികളിലാണ് മീനുകൾ ചത്തുകിടക്കുന്നത്. കഴിഞ്ഞ ദിവസം കോവിൽമല നിവാസികൾ ഇവിടെ പാറക്കുഴികളിൽ നിന്നും മീനുകളെ പിടിച്ചതായി സമീപവാസികൾ പറഞ്ഞു. രാവിലെ പുല്ലെറിയാനെത്തിയവരാണ് മീൻ ചത്തുകിടക്കുന്നത് കണ്ടത്.
ആയിരക്കണക്കിന് മീൻ അത് കുഴിയിലെല്ലാം ചത്ത് കിടക്കുന്നുണ്ട്. അത് കണ്ടമാനം വലിയ മീനുകളും ചെറിയ മീനും ഉൾപ്പെടെ കണ്ടമാനം. ഇത് കീടനാശിനി ഉപയോഗിച്ച് വല്ലവരും നഞ്ചിട്ടതിലാണോ എന്നൊരു സംശയമുണ്ട്. അതാണോ ഈ പ്രകൃതിയുടെ ഈ ചൂട് കാരണമാണോ എന്നൊരു സംശയമുണ്ട്. അധികാരികൾ അതിന് വേണ്ട നടപടി ഉണ്ടാകണമെന്നാണ് ഇരിക്കുന്നത്. അത് അതിന്റെ ഒരു യഥാർത്ഥ കാരണങ്ങൾ മനസ്സിലാക്കി ജനങ്ങളെ ബോധിപ്പിക്കണമെന്നാണ്. അത് ജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളമാണ്. വേറെ മറ്റ്.
വെള്ളം കുറഞ്ഞതും പാറയുടെ ചൂട് കൂടിയതുമാണ് മീനുകൾ ചത്തതെന്നാണ് ആദ്യ നിഗമനം. എന്നാൽ രാത്രി നഞ്ചു കലക്കി മീൻ പിടിച്ചതാകാനുള്ള സാധ്യതയുമുണ്ട്. വലിയ മീനുകൾ കൊണ്ടുപോയതാണ് ഈ സാധ്യതയ്ക്കിടയാക്കിയത്. തോണിത്തടിയിൽ വെള്ളം പമ്പ് ചെയ്യുന്നതിനു സമീപത്തായതിനാൽ കുടിവെള്ളവും മലിനപ്പെടാൻ ഇടയാക്കും. മീൻ ചത്തത് എങ്ങനെയെന്ന് കണ്ടുപിടിച്ച് നഞ്ചു കലക്കിയതാണെങ്കിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം. Idukki vision news, Ayyappancoil.